തലശ്ശേരി എം ജി റോഡ് സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു. തെരുവിന്റെ ഭംഗി ആസ്വദിച്ച് തെരുവിലൂടെ ആട്ടവും പാട്ടുമായി നടന്നുകൊണ്ടാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. നാട് ആഗ്രഹിക്കും വിധം എം ജി റോഡിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്.
ക്കുന്ന മഹത്തായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ വളരെ അപൂർവമായ ഈ
കേവലം ജനപ്രതിനിധികളുടെ മാത്രം ഉത്തരവാദിത്തമല്ല ഇതെന്നും പൈതൃക നഗരത്തെ ഏറ്റവും മനോഹരമായി നിലനിർത്താൻ ഓരോ തലശ്ശേരിക്കാരന്റെയും ഉത്തരവാദിത്തമാണെന്ന് സ്പീക്കർ പറഞ്ഞു. ചടങ്ങിൽ കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ നട്ട ബാവോബാബ് വൃക്ഷത്തെ തലശ്ശേരിയിലെ പൈതൃക വൃക്ഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്പീക്കർ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
പ്രാധാന്യമുള്ള സ്ട്രീറ്റ് എന്ന് മാത്രമല്ല, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഈ തലശ്ശേരിയുടെ ചരിത്രത്തോടൊപ്പം സഞ്ചരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ റോഡിലാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അമ്പത്തി ഏഴിൽ സ്ഥാപിച്ച എൻ്റെ പിറകിലുള്ള ഈ തലശ്ശേരി B M P high school. അതോടൊപ്പം വളരെയധികം പ്രമുഖമായ അല്ലെങ്കിൽ തലശ്ശേരി ബേക്കറിയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ജയഭാരതി. തലശ്ശേരിയിൽ ഊണ് കഴിക്കാൻ വരുന്ന ഒരാൾ ഇഷ്ടപ്പെടുന്ന ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ ഊണ് കഴിക്കുന്ന സ്ഥലമാണ് മോഡേൺ. ഇങ്ങനെ കെ ആർ ബിസ്ക്കറ്റ്, ഇങ്ങനെ നിരവധി, ഒപ്പം ഉച്ചൂക്കാൻ്റെ കട, ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഈ എം ജി റോഡിലാണ്. ഈ എം ജി റോഡിന്റെ ബ്യൂട്ടിഫിക്കേഷൻ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നു മുനിസിപ്പാലിറ്റി. ഇത് നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇത് വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഇത് മുനിസിപ്പാലിറ്റിയുടേതല്ല, ഇത് ജനപ്രതിനിധികളല്ല, മറിച്ച് ജനങ്ങളുടേതാണ്. ഈ ഈ സ്ട്രീറ്റ് എല്ലാ കാലത്തും ഈ നിലയിൽ നിലനിർത്താൻ ഈ സ്ട്രീറ്റിൽ നിൽക്കുന്നവർ മാത്രമല്ല, ഓരോ തലശ്ശേരിക്കാരൻ്റെയും ധാർമ്മിക ഉത്തരവാദിത്വമാണ് ഈ സ്ട്രീറ്റ് ഈ നിലയിൽ ബ്യൂട്ടിഫൈ ചെയ്ത് നിൽക്കേണ്ടത്. ഇവിടെ ഇന്ന് ഒരു തീരുമാനവുമില്ല, വെറും സോഷ്യൽ മീഡിയയിലെ പ്രചരണം മാത്രമാണ് ഈ രീതിയിലേക്ക് ജനങ്ങൾ ഒഴുകി വന്നത്. ആറു മണി മുതൽ ജന നൂറുകണക്കിന് ജനങ്ങൾ ഇവിടെ ഒഴുകി വരികയും ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ. ഒരു ഭാഗത്ത് നിലനിർത്താൻ, തലശ്ശേരി ടൂറിസ്റ്റുകൾക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന കേന്ദ്രമാക്കി മാറ്റാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഒരു പ്രൊജക്ട് അനുവദിച്ചപ്പം, ഏഴ് കോടിയുടെ പ്രൊജക്ട് അനുവദിച്ചപ്പം ആ ഏഴ് കോടിയുടെ പ്രൊജക്ട് എം എൽ എ നിലക്ക് ഞാൻ നീക്കിവെച്ചത് തലശ്ശേരിയിലെ സി വ്യൂ പാർക്കിനെയും തലശ്ശേരിയിലെ സെന്റിനറി പാർക്കിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ക്ലിഫ് പാർക്ക് ഉണ്ടാക്കാനാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഒരു കാര്യം ഉറപ്പു നൽകുന്നു ഞങ്ങൾ, തലശ്ശേരിയിലെ ജനങ്ങൾക്ക് എന്തായിരുന്നു ഞങ്ങൾ വാഗ്ദാനം നൽകിയത്, ആ വാഗ്ദാനങ്ങൾ ഓരോന്നും നിറവേറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുനിസിപ്പാലിറ്റി ആ നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചു. ഇനിയും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുമെന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും തലശ്ശേരിയെ ബ്യൂട്ടിഫൈ ചെയ്ത് നിലനിർത്താൻ, ഈ തലശ്ശേരി എന്ന ഹെറിറ്റേജ് പട്ടണത്തെ ഹെറിറ്റേജ് പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് യോജിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞ് നിങ്ങളെല്ലാവരും.
നഗരസഭാ ഓഫീസ് മുതൽ പഴയ ബസ് സ്റ്റാൻഡ് കവല വരെ റോഡും നടപ്പാതയും നവീകരിച്ചത്. നഗരസഭ ഒന്നേ പോയിന്റ് എഴുപത്തിയഞ്ച് കോടി രൂപ ഉപയോഗിച്ച് നഗരസഭാ ഓഫീസിന് മുൻവശം മുതൽ ജനറൽ ആശുപത്രി വരെ റോഡിനിരുവശവും അഴുക്കുചാൽ ആഴം കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് സ്ലാബിട്ടു. രണ്ടാം ഘട്ടത്തിൽ തുറമുഖ വകുപ്പിന് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്തു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് നടപ്പാത ഉൾപ്പെടെ സൗന്ദര്യവൽക്കരിച്ചു. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരണ പ്രവൃത്തി തുടങ്ങി. എം ജി റോഡിന്റെ വശങ്ങളിൽ ചെടിച്ചട്ടികൾ കോൺക്രീറ്റ് ചെയ്ത് പൂച്ചെടികൾ പിടിപ്പിച്ചു. എം ജി റോഡിന്റെ വശങ്ങളിൽ ചെടിച്ചട്ടികൾ കോൺക്രീറ്റ് ചെയ്ത് പൂച്ചെടികൾ പിടിപ്പിച്ചു. നടപ്പാതയിൽ കൊരുപ്പുകട്ട സ്ഥാപിച്ചു. ബി എം പി സ്കൂളിന് മുന്നിൽ നടപ്പാതയിൽ കരിങ്കല്ല് കൊണ്ടുള്ള ഇരിപ്പിടമൊരുക്കി. തണൽ മരങ്ങൾക്ക് ചുറ്റും ഭിത്തി കെട്ടി ഇരിപ്പിടമാക്കി. അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ചു. ബ്രണ്ണൻ സ്കൂളിന്റെ ചുമരിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സഹകരണത്തോടെ ചിത്രം വരയും ആകർഷണമായി. ബി എം പി സ്കൂളിന് മുന്നിലുള്ള തെരുവോര കച്ചവടക്കാരെ നഗരസഭ ഒഴിപ്പിക്കുകയും കച്ചവടക്കാരെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തേക്ക് മാറ്റുകയും ചെയ്തു. നടപ്പാതയിൽ പാർക്കിംഗ് അനുവദിക്കില്ല. ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി, തലശ്ശേരി നഗരസഭാ vice chairperson M V Jayarajan, sub collector Karthik Panigrahi, സ്ഥിരം സമിതി അംഗങ്ങളായ ഷബാന ഷാനവാസ്, ടി കെ സഹിറ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.